കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഞാൻ ആറ്റുകാൽ പൊങ്കാലയുടെ തിരക്കിലാണ്. എപ്പോൾ വീഡിയോ ഇടുമ്പോഴും അത് സൂചിപ്പിക്കുന്നത് ഇനി രണ്ട് നാൾ, ഇന്നും നാളെയും കൂടെ. അപ്പോൾ ഇവിടെയെല്ലാം തിരുവനന്തപുരത്ത് ലക്ഷക്കണക്കിന് സ്ത്രീകൾ നിറഞ്ഞു കഴിഞ്ഞു. ഇന്നലെ വൈകുന്നേരം മുതലേ നിറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ അങ്ങോട്ടൊന്നും പോകാൻ പോലും വയ്യ. അപ്പോൾ സ്വാഭാവികമായിട്ട് കാർ ഉപേക്ഷിച്ച് നടന്നാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. അല്ലാതെ വണ്ടികളെല്ലാം ഭയങ്കര ജാമാണ്, വളരെ തിരക്കിലുമാണ്. പിന്നെ കുറേ പേര് ഈ തിരക്കിന്റെ ഇടയിൽ തന്നെ സാറിന്റെ പ്രവചനങ്ങൾ പൂർണ്ണമായിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. ഗോവയിലെ ആക്സിഡൻറ്റ് നിരക്ക് വളരെയധികം വർദ്ധിക്കുമെന്ന് അതിന്റെ കണക്ക് സഹിതം അത് ഗോവ പുറത്തുവിട്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ട് അത് പ്രവചനമായിട്ടുണ്ടായിരുന്നു, ഗോവയെക്കുറിച്ചുള്ള പ്രവചനത്തിലുണ്ടായിരുന്നു. അത് നാരായണൻ രാവിലെ തന്നെ അത് ചെയ്ത് അയച്ചു തന്നു. അത് സ്റ്റാറ്റസിൽ ലോഡ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അതും അതിന്റെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ പൊങ്കാലയുടെ തിരക്ക് കാരണം ഒരുപാട് പേര് എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും വന്നിട്ട് സാറിനെ കാണണം, ഞങ്ങൾക്ക് സാറിനെ കണ്ടിട്ടേ പോകാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞു, ദയവ് ചെയ്ത് നിങ്ങൾ ക്ഷമിക്കണം, ഇരുപത്തിയേഴാം തീയതി മുതലേ ഞാനിവിടെ കാണുകയുള്ളൂ. സദാസമയവും വളരെ ക്ലബ്ബുകളുടെ ഇന്നലെ തന്നെ പതിമൂന്ന് സ്ഥലത്ത് ഞാൻ വിളക്ക് കത്തിക്കാൻ പോയി. അത് വളരെ ക്ഷീണിതനായിട്ടുണ്ട്. എങ്കിൽ പോലും എന്തോ ഒരു എനർജി അമ്മയിൽ നിന്നും പകർന്നു തരുന്ന, ആറ്റുകാൽ ദേവിയിൽ നിന്നും പകർന്നു തരുന്ന ഒരു എനർജി എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു തേജസ്. അത് കാരണം ആണ് ഓടി നടക്കണം. അതായത് വണ്ടിയൊന്നും പോകത്തില്ല, അതാണ് കാര്യം. ഇപ്പോൾ പവർ ഹൗസ് റോഡിൽ നിന്ന് നേരെ പത്മനാഭസ്വാമി ക്ഷേത്രം, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് നേരെ ആറ്റുകാൽ, മണക്കാട്, അങ്ങനെ പോവും. എല്ലാ പേരും വിളിച്ചിടത്തെല്ലാം എത്തിച്ചേരാൻ പറ്റത്തില്ല. എങ്കിൽ പോലും എത്താൻ നടത്തത്രയും ഞാൻ എത്തി ചേർന്നിട്ടുണ്ട്. ഇന്നലെ തന്നെ ഒരുപാട് സ്ഥലത്ത് ഇന്നും ഇനിയുണ്ട്. അന്നദാനം ഉൾപ്പെടെയുള്ള സകല കർമ്മങ്ങളിലും പങ്കെടുക്കണം. ഒരുപാട് ക്ലബ്ബുകാർ അന്നദാനം ഇവിടെ വരുന്ന സർവ്വ സ്ത്രീകൾക്കും ആഹാരം കൊടുക്കുന്നത് ഇവിടുത്തെ സന്നദ്ധ സംഘടനകളും ക്ലബ്ബുകളുമൊക്കെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ അത് അമിതമായ ചൂടാണ്, തിരുവനന്തപുരത്ത് ശക്തമായ ചൂടാണ്. പക്ഷേ ഈ ചൂടൊന്നും സ്ത്രീജനങ്ങൾ, അതായത് ദേവിയുടെ ചൈതന്യം, അമ്മയുടെ ശക്തിയിൽ ഒരു സ്ത്രീകൾക്കും അത് ഏൽക്കുന്നില്ല. പൊള്ളുന്ന ചൂടാണ്, പക്ഷെ അവർക്കൊന്നും അതൊരു പ്രശ്നമേ അല്ല. നാളെ പൊങ്കാല അർപ്പിച്ച് നിവേദിക്കുന്നത് വരെ സ്ത്രീകൾ വളരെ ശക്തി സ്വരൂപിണികളായി മാറും. അത് നിവേദിച്ച് കഴിഞ്ഞാൽ പിന്നെ അവരെ ക്ഷീണമെല്ലാം ബാധിക്കും. അതാണ് അതിനകത്ത് വരുന്ന വേറൊരു കാര്യം. എല്ലാ പേരും ഊർജ സ്വലരായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടുന്ന അങ്ങനെ. അപ്പോൾ പലരും ഇതുപോലെ എന്നെ വിളിച്ചപ്പോൾ ഇങ്ങനെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, രണ്ടും മൂന്നും തീയതി പാലക്കാട് കാണും. മാർച്ച് രണ്ട് മൂന്ന് തീയതികളിൽ പാലക്കാട് ഞാൻ ഉണ്ടായിരിക്കും, നിങ്ങൾക്കെന്നെ അവിടെ വന്ന് കാണാം. അന്ന് ഞാൻ അവരോട് പറഞ്ഞു, സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് ഇരുപത്തേഴാം തീയതി കാണാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ പാലക്കാട് മൂന്ന് രണ്ട് മൂന്ന് തീയതികളിൽ പാലക്കാട് ഓഫീസിൽ കാണാം, അവിടെ വന്ന് കാണും. തൃശ്ശൂരിൽ നിന്നൊക്കെ വന്ന ഒരുപാട് പേരാണ് വിളിച്ചത്. ഞങ്ങൾക്കൊരവസരമാണ് തിരുവനന്തപുരത്ത് വരുമ്പോൾ സാറിനെ കാണാൻ സാധിക്കുക എന്നുള്ളത്. പിന്നെ മധ്യപ്രദേശിൽ നിന്നും ഡൽഹിയിൽ നിന്നും ഇൻഡോറിൽ നിന്നും ഒക്കെ ഒരുപാട് പേര്, തമിഴ്നാട്, ആന്ധ്ര, കർണാടക, അതായത് ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തു നിന്നും ഒട്ടുമുക്കാൽ സ്ഥലത്തു നിന്നും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പൊങ്കാല അർപ്പിക്കാൻ ഇവിടെ വരും. സ്വന്തക്കാരുടെയും ബന്ധക്കാരുടെയും വീടുകളെല്ലാം നിറഞ്ഞ് കവിയും. ഇപ്പം എൻ്റെ ഓഫീസിൻ്റെ അവിടെയെല്ലാം നിറഞ്ഞ് കവിഞ്ഞു. ഇനി അവിടെ നിന്ന് സൂചി കുത്താൻ പോലും സ്ഥലമില്ലാത്തൊരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. തീർച്ചയായും ഇത് പൊങ്കാല എന്ന് പറയുന്ന പൊങ്കാല മാമാങ്കം തന്നെയാണ്. സ്ത്രീകളുടെ ശബരിമലയാണ് ആറ്റുകാൽ ദേവി ക്ഷേത്രം. അതായത് ഒരേ ദിവസം മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷത്തോളം സ്ത്രീകൾ പങ്കെടുക്കുന്ന ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലാണ് പൊങ്കാല വരുന്നത്. ആയിരക്കണക്കിന് സംഘടനകളാണ് ഇതിലേക്ക് പ്രവർത്തിക്കുന്നത്, ജാതി മത ഭേദമന്യേ സർവരും. അപ്പം ഞാൻ മതസൗഹാർദ്ദത്തിൻ്റെ പ്രവാചകനാണ്. ഇന്നലെ തന്നെ പലയിടത്തും വിളക്കത്തിക്കാൻ പോയപ്പോഴത്തേക്ക് ഞാൻ എവിടെ പോയാലും, ക്ഷേത്രത്തിൽ പോയാലും എവിടെ പോയാലും ഞാൻ സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ലോഹ സമസ്ത സുഖിനോ ഭവന്തോ ഇങ്ങനെ പറയാതെ ഞാൻ ഒരിടത്തും വിളക്കെത്തിക്കില്ല. അതിനി പള്ളിയിൽ പോയാലും മസ്ജിദിൽ പോയാലും ക്ഷേത്രങ്ങളിൽ പോയാലും അങ്ങനെ തന്നെ പറയും. കുറേ പേർക്ക് അത് ഇഷ്ടപ്പെടില്ല, കുറേ പേർക്ക് അത് ഇഷ്ടപ്പെടും. അതൊന്നും ഞാൻ നോക്കാറില്ല. പിന്നെ ഒരു കാര്യം കൂടെ, ഈ പൊങ്കാലയിൽ വിളക്ക് കത്തിക്കാൻ പോയപ്പോൾ എല്ലായിടവും ഞാൻ പ്രസംഗിക്കുന്ന സമയത്ത് പറഞ്ഞു, അമ്പലങ്ങളിൽ നിന്നും കിട്ടുന്ന പണം കൊണ്ട് അമ്പലങ്ങൾ, ഇപ്പോൾ ആറ്റുകാൽ ദേവി ക്ഷേത്രമായാലും എത്ര വലിയ വലിയ ക്ഷേത്രങ്ങളായാലും ആ ക്ഷേത്രത്തിൽ നിന്നും കിട്ടുന്ന പണം കൊണ്ട് സ്കൂളുകളും കോളേജുകളും നമ്മുടെ ആശുപത്രിയൊക്കെ കെട്ടുമ്പോൾ അവിടെ എല്ലാവർക്കും സൗജന്യമായിട്ട് കൊടുക്കണം. ഭക്തന്മാരുടെ പൈസയാണ്, ഭക്തന്മാരുടെ പൈസ കൊണ്ടാണ് ഇതൊക്കെ ചെയ്ത്. അത് കച്ചവട മേഖലയായിട്ട് മാറ്റാൻ പാടില്ല. അത് ഒരു മതത്തിലുള്ള വരും ആ പള്ളിയിൽ നിന്നോ മസ്ജിദിൽ നിന്നോ അമ്പലത്തിൽ നിന്നോ കിട്ടുന്ന പണം കൊണ്ട് സ്കൂളുകളോ അല്ലെങ്കിൽ ആശുപത്രികളോ കിട്ടുകയാണെങ്കിൽ അവിടെ ആ അവിടെ അവരവരുടേതായിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ ആ ഭക്തജനങ്ങൾക്ക് ഏത് മതത്തിലുള്ളവർക്കായാലും അവർക്കവിടെ സൗജന്യമായിട്ട് ചികിത്സ കൊടുക്കണം, സൗജന്യമായിട്ട് പഠിപ്പിക്കണം. നല്ല കഴിവുള്ളവരും പാവപ്പെട്ട കുടുംബത്തിലെ ഒരുപാട് സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തവരുമുണ്ട്, അവർക്ക് അത് ചെയ്തു കൊടുക്കണം. അതിന് കലിയുഗ ജ്യോതിഷൻ പോരാടും, ഒറ്റയാൾ പോരാടാം, കൂടെ പോരാടും. അതിന് എൻ്റെ കൂടെ ഒരുപാട് ആൾക്കാർ ഫാൻസായിട്ടുള്ളവരുണ്ട്. അവരെല്ലാവരും എൻ്റെ കൂടെ തന്നെ നിൽക്കും. നമുക്ക് സാധുക്കളെ സഹായിക്കണം, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യണം, വിശക്കുന്നവൻ ആഹാരം വാങ്ങിക്കൊടുക്കണം. ഇതൊക്കെയാണ് എൻ്റെ വിഷയങ്ങളായിട്ട് മുന്നോട്ട് പോണത്. കലിയുഗ ജ്യോതിഷൻ എന്ന് പറയുമ്പോൾ അത് ജ്യോതിഷൻ ഒരു ഭാഗമായതുകൊണ്ട് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പ്രവാചകനായ ഗണത്തിൽപ്പെട്ട ആളായതുകൊണ്ടാണ് കലിയുഗ ജ്യോതിഷൻ എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതൊക്കെയാണ് നമ്മുടെ മുന്നിലുള്ള ഒരു കാര്യങ്ങൾ. അപ്പോൾ ഇതെല്ലാം ജനങ്ങൾ ഏറ്റെടുക്കണം, നമ്മളങ്ങനെ ചെയ്യണം. ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ നിന്നും കിട്ടുന്ന വരുമാനങ്ങൾ ഉപയോഗിച്ച് ട്രസ്റ്റുകളെല്ലാം വലിയ സ്കൂളുകളും ആശുപത്രികളും എല്ലാം കിട്ടി അവിടെ ലാഭം ഉണ്ടാക്കുക, അത് പാടില്ല. ക്ഷേത്രത്തിൽ പണം അർപ്പിക്കുന്നത് ഭക്തരാണ്. ആ ഭക്തർക്ക് സൗജന്യ ചികിത്സ കൊടുക്കണം, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൽ ഫീസ് ഇളവ് കൊടുക്കണം. അതൊക്കെ ചെയ്യണം. അല്ല ലാഭത്തിന് വേണ്ടിയല്ല അത് ചെയ്യേണ്ടത്. ഈ കാശിൻ്റെ ഉറവിടം എന്ന് പറയുന്നത് ഭക്തർ സമർപ്പിക്കുന്നതാണ്. ഭഗവാന് പൊന്നും പണമൊന്നും വേണ്ട. ആ ക്ഷേത്രത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി, ഹിന്ദുക്കളുടെ കൂട്ടായ്മയാണ് ക്ഷേത്രമെങ്കിൽ അതിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയാണ് അത് കൊടുക്കുന്നത്. അത് ഭഗവാനല്ല കൊടുക്കുന്നത്, നിങ്ങളാരും ഭഗവാനല്ല കൊടുക്കുന്നത്. ഭഗവാന് നിങ്ങളുടെ പൊന്നും പണമൊന്നും വേണ്ട. ഭഗവാന്റെ മുമ്പ് നമ്മൾ പിഷക്കാരും ദാസരുമാണ്. അപ്പോൾ എന്നെ ക്ഷണിക്കുന്നവർ ഈ ഒരു കാര്യം മനസ്സിലാക്കുക. ഈ മൂന്ന് പ്രണാമം അർപ്പിക്കാതെ ഞാൻ അതിനി അമ്പലത്തിലായാലും പള്ളിയിലായാലും മസ്ജിദിലായാലും എൻ്റെ എന്നെ ക്ഷണിക്കുന്ന ഏത് പ്രോഗ്രാമിന് എന്നെ സംസാരിക്കാൻ വിളിച്ചാലും ഞാനിത് പറയും. അതിനി ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ എന്നെ ക്ഷണിക്കരുത്. ഞാൻ മതസൗഹാർദ്ദത്തിൻ്റെ പ്രവാചകനാണ്. ജാതി മതഭേദമന്യേ സർവരെയും തുല്യരായി കാണുന്നവനാണ്. എൻ്റെ മഹാദേവൻ്റെ ആശയങ്ങൾ അതുപോലെ ലോകത്ത് പ്രചരിപ്പിക്കാൻ വേണ്ടി ജന്മമെടുത്തവനാണ് ഞാൻ. അപ്പം ഞാൻ അതിൽ തന്നെ ഉറച്ചു നിൽക്കും. ഞാൻ എല്ലാത്തിലും ഉണ്ട്. അഹം ബ്രഹ്മാസ്മി, ഞാൻ എല്ലാത്തിലും ഉണ്ട്. അപ്പം ഞാൻ പറയും, നമ്മൾ റോട്ടിൽ അപകടം പിടിച്ച് കിടന്നാൽ അതൊരു ക്രിസ്ത്യാനിയാണോ മുസ്ലിമാണോ ഏത് ജാതി മതത്തിലുള്ളവരാണ് നമ്മളെ തൂക്കി ആശുപത്രി കൊണ്ടുപോകുന്നു, അവർ നമുക്ക് രക്തം തരുന്നു. അപ്പോൾ ആ രക്തത്തിനില്ലാത്ത അയിത്തം എന്താണ് മറ്റുള്ളത്? മനുഷ്യൻ ഒരു കുലത്തിൽ ജനിച്ചവരാണ്. അപ്പോൾ തീർച്ചയായും മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കണം, സാധുക്കളെ സഹായിക്കണം. ഉള്ളവർ സാധുക്കളെ സഹായിക്കണം. ഇല്ലെങ്കിൽ ആ കാശ് നിങ്ങൾക്ക് ആശുപത്രി കൊടുക്കേണ്ടി വരും. നിങ്ങൾക്കധികം കൊടുക്കാനില്ലെങ്കിൽ ഒരു വിശക്കുന്നവന് ഒരു നേരം ആഹാരമെങ്കിലും വാങ്ങിക്കൊടുക്കുമോ, അല്ലെങ്കിൽ ഒരു ചായയെങ്കിലും വാങ്ങിക്കൊടുക്കുമോ. ഈ പ്ര ഇങ്ങനെയുള്ള പ്രഭാഷണങ്ങളാണ് ഞാൻ എല്ലാ സ്ഥലത്തും പോകുമ്പോഴും മൈക്ക് കൈ കിട്ടുമ്പോൾ പറയുന്ന. ഏതൊരു ഫംഗ്ഷന് പോയാലും ഇത് തന്നെ പറയും. എന്നെ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടൂ, അല്ലാത്തവർ വേണ്ട. പക്ഷെ ഞാൻ എൻ്റെ തത്വങ്ങളിൽ ഉറച്ചു തന്നെ നിൽക്കും. അതിലാർക്കും എൻ്റെ അടുത്ത് ദേഷ്യം തോന്നിയിട്ടോ വെറുപ്പ് തോന്നിയിട്ടോ കാര്യമല്ല. എൻ്റെ മഹാദേവൻ ലോകത്ത് പ്രചരിപ്പിക്കാൻ പറയുന്ന കാര്യങ്ങളാണ് ഞാൻ പ്രചരിപ്പിക്കുന്നത്. എനിക്കായിട്ടൊരു തത്വമോ നിയമങ്ങളോ ഒന്നും തന്നെ ഇല്ല. കാലാകാലങ്ങളിൽ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ലോകത്ത് പ്രവാചകന്മാർ സൃഷ്ടിക്കപ്പെടും. പണ്ടുള്ള കാലത്ത് പ്രവാചകന്മാർ അറിയാമായിരുന്നു. ഇപ്പോൾ ഉള്ള ഇപ്പോഴും അതുപോലെ തന്നെ ഭഗവാൻ കാലാകാലങ്ങളിൽ പ്രവാചകന്മാരെ ഓരോ കർമ്മം ചെയ്യാൻ നിയോഗിക്കും. എൻ്റെ കർമ്മം ഇതാണ്. ഞാൻ മതസൗഹാർദ്ദവും ദാനധർമ്മ കർമ്മങ്ങളുമാണ്, ജീവകാരുണ്യ പ്രവർത്തനവുമാണ് എൻ്റെ ധർമ്മം. ഞാനത് ചെയ്തുകൊണ്ടേയിരിക്കും. അതെന്നെ അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും എൻ്റെ കർമ്മങ്ങളും കർത്തവ്യങ്ങളും ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും.
ഒരാളിൻ്റെ നിന്ന് ഒരു രൂപ വാങ്ങിയല്ല ഞാൻ ദാനം ചെയ്യുന്നത്. എൻ്റെ വരുമാനത്തിൻ്റെ മുപ്പത്തഞ്ച് ശതമാനം ദാനം ചെയ്യും, മുപ്പത്തഞ്ച് ശതമാനം ഗവൺമെൻറ്റിന് ടാക്സായിട്ട് കൊടുക്കുക, രാജ്യനിർമ്മിതിക്ക്. അതുകൊണ്ട് എൻ്റെ ശത്രുക്കൾ ഒരുപാട് പേര് എനിക്കെതിരെ ടാക്സ് കൊടുക്കണില്ല എന്നൊക്കെ പറഞ്ഞ് പരാതി ചെയ്തവരുണ്ട്. അപ് ടു ഡേറ്റ് ആണ്. ജി എസ് ടി മുതൽ ഇങ്ങനെ പ്രൈവറ്റ് ടാക്സ് വരെ, പേഴ്സണൽ ടാക്സ് വരെ ഫയൽ ചെയ്യുന്നത് അപ് ടു ഡേറ്റ് ആണ്. അതുകൊണ്ട് എനിക്കാരെയും ഭയമില്ല. ഞാൻ ആരുടെ കയ്യിൽ നിന്നും ഒരു രൂപ വാങ്ങാറുമില്ല. എനിക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ മുപ്പത്തഞ്ച് ശതമാനം ദാനം ചെയ്യും, മുപ്പത്തഞ്ച് ശതമാനം ഗവൺമെൻറ്റിന് കൊടുക്കും. അപ്പം അതുകൊണ്ട് എനിക്ക് ഒരു ഭയവും ഇല്ല. ഞാനൊന്നും കൊണ്ടുപോകാറില്ല. മരിക്കാൻ നേരത്ത് ഞാനൊന്നും കൊണ്ടുപോകില്ല. ഇവിടെ ചെയ്ത സത്കർമ്മങ്ങൾ, കലിയുഗ ജ്യോതിഷൻ ഇന്നത് ചെയ്തു എന്ന് പറയുന്ന, എന്ന് മനസ്സിൽ പ്രാർത്ഥിക്കുന്ന, അദ്ദേഹത്തിന് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന നൂറുകണക്കിന് ആൾക്കാരുണ്ട്. അവരുടെ പ്രാർത്ഥനയാണ് എൻ്റെ ശക്തി. ഞാൻ മരിച്ചാലും എൻ്റെ പേര് നിലനിൽക്കുന്നത് ഇവരിലൂടെ ഞാൻ ജീവിക്കും. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. ലോഹ സമസ്ത സുഖിനോ ഭവന്തു.